ഒന്നും ചെയ്യണില്ല, അവൾ പഠിക്കാൻ നോക്കണില്ല, അവൾ അവളുടെ സ്കിൽസ് ഡെവലപ്പ് ചെയ്യുന്നതായിട്ടൊന്നും ചെയ്യുന്നില്ല, ചുമ്മാ വീട്ടിൽ ഇരിക്കുന്നു എന്നതിൻ്റെ അപ്പുറത്ത് കുറച്ച് അഫയേഴ്സ് തുടങ്ങി. അതായത് അവിടെ ഒരു കണക്ഷൻ, അപ്പോൾ ഇപ്പുറത്തൊരു കണക്ഷൻ തുടങ്ങിയപ്പം മറ്റേ കണക്ഷനെ കട്ട് ചെയ്യുന്നു. എനിക്കിപ്പോൾ ഒരു നേരെ ഇവൾ വാരിത്തരികയോ വല്ലതും ചെയ്തു കഴിഞ്ഞാൽ അത് ഭയങ്കര ഒരു അപരാധമാണെന്നായിരുന്നു അമ്മച്ചി പറയുന്നത്. ഞാൻ മാക്സിമം പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചു. അതിനിടയ്ക്ക് അമ്മ പറയുന്നത് ഞാൻ സംസാരിച്ച് വരുമ്പോൾ ഞാൻ തെറിയാ പറയുന്നത്, ഞാൻ അമ്മച്ചിയെ തെറിയാ പറയുന്നത്. നാട്ടിലുള്ളപ്പം പറയുമായിരുന്നു നീ എച്ചി കണക്ക് പറയലടാ, തിന്നുന്നതിന് കണക്ക് പറയലടാ, എച്ചി കണക്ക് പറയലടാ. ഞാൻ പറഞ്ഞു തിന്നുന്നതിന് എന്നെ കണക്കാകുമ്പോൾ ഞാൻ പറഞ്ഞത്. ഞാൻ അത്രയും കാലം കണ്ട പെങ്ങളൊന്നുമല്ല. അടുത്ത സെറ്റ് ചെയ്യാൻ വേണ്ടി ഒരെണ്ണം തഴയുന്നു. അപ്പോൾ ഇതിനൊക്കെ ഓഫ് കോഴ്സ് ഭാവിയിൽ ലേഡികൾ വരും. അപ്പോൾ അവൾക്ക് മാത്രമല്ല ഇത് ബാധിക്കുന്നത്, അവളെ ബാധിക്കുമ്പോൾ അത് നമുക്കും കൂടെ നമ്മുടെ ഫാമിലിയിൽ ഒരാൾക്ക് ബാധിക്കുന്നത്. അന്ന് ഇവള് മേലോട്ടൊക്കെ കയറിപ്പോയി, സംസാരിച്ചാൽ കഴിഞ്ഞിട്ട് ഇവള് മേലോട്ട് ചാടാനെന്നൊക്കെ പറഞ്ഞ് കയറിപ്പോയി. അപ്പോൾ ഇവള് പിടിച്ചാദ്യം, അപ്പോൾ ഞാൻ ചെന്ന് പിടിച്ച്.
Hello, I am Mukesh Yadav Madhav. Prashnesh, അതായത് രോഹിത്, പലരും പറയുന്നത് പ്രവീണിനും മൃദുലയ്ക്ക് പഠിക്കുകയാണ് രോഹിത് എന്നാണ്. കാരണം നമുക്കറിയാവുന്നതേ ഉള്ളൂ, സ്വാഭാവികമായിട്ട് വീട്ടിൽ നടക്കുന്ന പ്രശ്നങ്ങൾ അത് സമൂഹത്തിന് മുന്നിലോട്ട് ഇട്ടുകൊടുത്ത് അതിൽ നിന്ന് കാശുണ്ടാക്കി എന്ന തരത്തിലാണ് പ്രവീണിനെയും വിമർശിക്കുന്നത്. അതുപോലെ തന്നെയാണ് ഈ പ്രശ്നേഷിനെയും വിശേഷിപ്പിക്കുന്നത്. ഒരു തരത്തിൽ പറയുകയാണെങ്കിൽ പ്രവീൺ പെട്ടുപോയതാണെങ്കിലും പറയാം. ആദ്യമായിട്ട് അങ്ങനെ സംഭവിച്ചുകൊണ്ടായിരിക്കാം പിന്നീട് ആ വീഡിയോ എല്ലാം ഡിലീറ്റ് ചെയ്തത്. പക്ഷേ ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെ ചെയ്യുന്ന പ്രവൃത്തിയായിട്ടാണ് പ്രശ്നേഷിനെ പലരും കാണുന്നത്. അതുകൊണ്ട് തന്നെയാണ് കമൻറ്റ് ബോക്സിൽ പലരും പറയുന്നത് അടുത്ത ഫോർച്യൂൺ റെഡി ആവുന്നുണ്ട്. ഇത് കാണുന്നവർക്കും അങ്ങനെ തന്നെയാണ് തോന്നുന്നത്. പക്ഷേ ഒരു കാര്യം പറയട്ടെ, ഇത് പലരുടെയും വീട്ടിൽ നടക്കുന്ന സംഭവങ്ങളാണ്. നമ്മുടെ വീട്ടിലെല്ലാം പ്രശ്നങ്ങളുണ്ടാകുന്നത് സ്വാഭാവികമാണ്. പ്രശ്നങ്ങളില്ലാത്തൊരു വീട് ഞാൻ എൻ്റെ ലൈഫിൽ കണ്ടിട്ടില്ല. എല്ലാ വീട്ടിലും പ്രശ്നങ്ങളുണ്ട് എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. എന്തായാലും ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടുവരുന്നത് prashnesh തന്നെയാണെന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാവുന്നത്. കാരണം ഈ പ്രശ്നങ്ങളുടെ തുടക്കം തന്നെ ഇവൻ ചെയ്തൊരു വീഡിയോ ആണ്. ഇപ്പോൾ അത് രണ്ടാമത്തെ ഒരു വീഡിയോ ആയിട്ട് യൂട്യൂബിൽ വന്നിട്ടുണ്ട്. എന്തായാലും പ്രശ്നേഷൻ എന്താണ് അവൻ്റെ പ്രശ്നത്തെക്കുറിച്ച് പറയാനുള്ളതെന്ന് നമുക്ക് ആദ്യം ഒന്ന് കണ്ടു നോക്കാം.
ഓൾറെഡി ട്രോളും കാര്യങ്ങളൊക്കെ തുടങ്ങിയ സമയത്ത് വീട്ടിൽ ഞാൻ prashnesh ആയിരുന്നു. അതായത് എൻ്റെ അമ്മയ്ക്കും പെങ്ങൾക്കും അവർ ആ ഒരു സേഫ്റ്റിക്ക് വേണ്ടി ആ ഒരു സൈഡിലോട്ട് മാറി. നിങ്ങൾ വീഡിയോസൊക്കെ നോക്കിയാലും മനസ്സിലാവും, ട്രോളൊക്കെ വന്ന സമയത്താണ് അവർ കംപ്ലീറ്റ് ആയിട്ടും, എന്ന് വെച്ചാൽ ട്രോള് വരാനുള്ള സാനിറ്റൈസറോ അല്ലെങ്കിൽ ക്ലീനിങ്ങിനെ കുറിച്ച് പറയുന്നതോ ആയിട്ടുള്ള വീഡിയോസ് അല്ലാത്ത വീഡിയോസിന് പോലും അവർ മാറി നിൽക്കുമായിരുന്നു. എനിക്ക് വീഡിയോ എടുത്തരാൻ പോലും എൻ്റെ അമ്മ പോലും വരത്തില്ലായിരുന്നു. ഞാൻ ഓർക്കുന്നതെന്ന് വെച്ചാൽ ഓക്കെ ആ സമയത്ത് അവർ വരണ്ട, അവർ സേഫ്റ്റി നോക്കുമല്ലേ, സേഫ്റ്റി നോക്കട്ടെ, നല്ല കാര്യം.
ഇവിടെ അതിനെയും അവൻ കുറ്റമായിട്ടാണ് കാണുന്നത്. അന്നത്തെ അവന് കിട്ടിയ ട്രോളൊക്കെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവും. ആരായാലും ഒന്ന് മടിക്കും വീഡിയോയിൽ വരാൻ. പ്രത്യേകിച്ച് അമ്മ വേണമെങ്കിൽ വിചാരിച്ച് കാണും, ഒരു പെൺകുട്ടിയല്ലേ, അവളെയും വീഡിയോയിൽ ഉൾപ്പെടുത്തണ്ട എന്ന് വിചാരിച്ച് കാണും. സ്വയമായിട്ട് ആ അനുജത്തിക്കും തോന്നിക്കാണും. അതിന് കുറ്റം പറയാൻ പറ്റില്ല. ഇനി അല്ലാതൊരു വീഡിയോ എടുക്കുകയാണെങ്കിൽ തന്നെ അതിലും ട്രോള് വരും എന്നുള്ളത് സ്വാഭാവികമാണ്. കാരണം അത്രമാത്രം ഉണ്ടായിരുന്നു ഇദ്ദേഹത്തിൻ്റെ ഹൈജീൻ. പക്ഷേ വീട്ടിൽ അങ്ങനെ അല്ല എന്നാണ് സഹോദരി തന്നെ ഇപ്പോൾ പറഞ്ഞു വെക്കുന്നത്. ഇവൻ്റെ റൂമിൽ പോലും കയറാൻ പറ്റത്തില്ല എന്നുള്ളതാണ് സത്യമായ കാര്യമെന്നാണ് ഇപ്പോൾ വെളിവാകുന്നത്. ഇതിൽ എന്തുമാത്രം സത്യമുണ്ടെന്നറിയില്ല, പക്ഷേ ഇവൻ്റെ അനുജത്തി തന്നെയാണ് അതിനെക്കുറിച്ച് പറയുന്നത്. എന്തായാലും ബാക്കി കൂടെ കേട്ട് നോക്കാം.
എനിക്കിപ്പോൾ ഒരു നേരെ ഇവള് വാരിത്തരികയോ വല്ലതും ചെയ്തു കഴിഞ്ഞാൽ അത് ഭയങ്കര ഒരു അപരാധമാണെന്നായിരുന്നു അമ്മച്ചി പറയുന്നത്.
ഫുഡ് കഴിക്കാനൊക്കെ പോകുമ്പോഴത്തേക്കും എന്നെ ഈ ആളുടെ കൂടെ കിച്ചൻ്റെ കൂടെ ഇരുത്തത്തില്ലായിരുന്നു. അതുപോലെ തന്നെ കാറിന്റെ ഫ്രണ്ടിൽ കയറി ഇരിക്കും. ഞാൻ ഒന്നും പറഞ്ഞിട്ടൊന്നുമില്ല, കാരണം അമ്മയല്ലേ, കാരണം എന്നെക്കാട്ടി അധികാരം അമ്മയ്ക്കുണ്ട്. അതുകൊണ്ട് ഞാൻ ഒന്നും പറയത്തില്ല. ഞാൻ അനിയത്തിയുടെ പുറകിലിരിക്കും, അമ്മയാണ് ഫ്രണ്ടിൽ ഇരുന്നുകൊണ്ടിരുന്നത്. പക്ഷേ ഒരു പോയിന്റ് വന്നപ്പോഴത്തേക്കും ഞാൻ ഫ്രണ്ടിലിരുന്ന് തുടങ്ങി. ഇവന് കുറേ കാര്യങ്ങൾ ഇവൻ പറഞ്ഞിട്ട്, കാരണം ഇവന് ഫോണിൽ കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്, ഡ്രൈവ് ചെയ്യുമ്പോഴത്തേക്കും അതുകൂടെ ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് എന്നോട് ചെയ്യാൻ ഒരു ദിവസം അങ്ങനെ കയറി ഞാൻ ഫ്രണ്ടിലിരുന്നു.
ഞാൻ പറഞ്ഞിട്ട് ഫോൺ ഉപയോഗിക്കുന്നത് ശരിയല്ല.
അപ്പം എന്നോട് അമ്മ ചോദിച്ചത് എൻ്റെ സ്ഥാനം നീ കൈയടക്കില്ലേ എന്ന്. ഞാൻ പറഞ്ഞ അമ്മ അങ്ങനെയല്ല, കിച്ചു പറഞ്ഞിട്ടാണ് ഞാൻ ഫ്രണ്ടിലിരുന്നത്, അവന് ഫോണിൽ എന്തൊക്കെയോ മെസ്സേജ് അയക്കാനോ എന്തൊക്കെയോ ചെയ്യാനുണ്ട്, അതുകൊണ്ട് എന്നോട് ഫ്രണ്ടിൽ കയറിയിരിക്കാൻ പറഞ്ഞു എന്ന് പറഞ്ഞു.
എന്ന് വെച്ചാൽ ഞങ്ങളത് റൊമാൻസ് കാണിക്കുന്നതല്ല. ഞാനിപ്പോൾ എഡിറ്റിങ്ങിലാണെങ്കിലോ അല്ലെങ്കിൽ എനിക്കപ്പം വേറെ എന്തെങ്കിലും ജോലിയുണ്ട്, ഞാൻ പെരുത്തിരിക്കുവാണ്, ജോലിയിൽ ഫോക്കസ്ഡ് ആണെന്നുണ്ടെങ്കിൽ ഞാൻ പറയും എനിക്ക് വേണ്ടാന്ന് പറയും. അപ്പോൾ അവൾ പറയും ഇച്ചിരിയെങ്കിലും കഴിക്കും, ഞാൻ വാരിത്തരാന്ന് പറയും. അപ്പോൾ ഞാൻ എന്നാൽ ശരിയെന്ന് പറഞ്ഞിട്ട് കുറച്ച് അവൾ വാരിത്തരുമ്പോൾ കഴിക്കുന്നതാണ്. അപ്പോൾ അതിനൊക്കെ ഇവളുടെ വീട്ടിൽ ഇവളുടെ അപ്പച്ചി ഉള്ളപ്പോൾ വരെ പോയി പറഞ്ഞിട്ടുണ്ട്, അത് അവന് കൈ പൊങ്ങത്തില്ലെന്ന്.
ഭയങ്കര പുന്നാരമാണ്, വാരി കൊടുത്താലേ കഴിക്കത്തുള്ളൂ. പിന്നെ അതേപോലെ ഞാൻ ഇവന് വാരി കൊടുക്കുമ്പോൾ പറയുമായിരുന്നു, എന്താണ് ആദ്യമൊക്കെ ഇതൊക്കെ കാണത്തുള്ളൂ, വാരി കൊടുക്കുന്നതൊക്കെ കാണത്തുള്ളൂ, പിന്നെ ഇതൊന്നും കാണത്തില്ല, കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേക്കും തന്നെ വാരി തിന്നാനൊക്കെ പറയും, ആദ്യത്തെ ഒരു സമയത്തുള്ള കാര്യം മാത്രമാണ് ഇതെന്നൊക്കെ എന്നോട് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ അത് മൈൻഡ് ചെയ്തിട്ടില്ല.
നമ്മൾ ഒരു വർഷം പിടിച്ചൊന്ന് സിങ്കായിട്ട് വരാനായിട്ട് കേട്ടോ
സിങ്കായി തുടങ്ങിയപ്പോഴത്തേക്കും വീട്ടിൽ പ്രശ്നവും തുടങ്ങി, അമ്മയ്ക്ക് ഓരോ ബുദ്ധിമുട്ടുകൾ തുടങ്ങി.
തുടങ്ങി.
അതിന് മുമ്പേ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു. കാരണം ഞങ്ങൾ
അതെ, അതിനു മുമ്പും കുഴപ്പമുണ്ടായിരുന്നു. ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് പല വ്ളോഗേഴ്സിനെയും ഓർമ്മ വരും. ഇവിടെ എനിക്ക് അവനെ കണ്ടിട്ട് സഹതാപമാണ് തോന്നുന്നത്. ഓരോരുത്തരും വിചാരിക്കുന്നത് അവരവരുടെ വീട്ടിൽ മാത്രമേ ഇതെല്ലാം സംഭവിക്കുന്നു എന്നുള്ളതാണ്. പക്ഷേ അങ്ങനെയല്ല. ഇനിയിപ്പോൾ അവൻ്റെ അമ്മയടുത്ത് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അമ്മ വേറൊരു കഥ പറയും. ആ മരുമോൾ വന്നതിന് ശേഷമാണ് ജീവിക്കാൻ കഴിയാത്തത്, അവൾ വന്നതിന് ശേഷമാണ് എൻ്റെ കൊച്ചു തലതിരിഞ്ഞത്, അതുവരെ അവൻ നല്ലവനായിരുന്നു, ഉണ്ണിയായിരുന്നു, കണ്ണിലുണ്ണിയായിരുന്നു, സന്തോഷമായിരുന്നു ഈ വീട് നിറയെ, അവൾ വന്നതിന് ശേഷം എല്ലാം നശിച്ചു, കാറിൻ്റെ മുൻസീറ്റിൽ നിന്ന് എന്നെ ഇറക്കി വിട്ടു, അവൻ്റെ സഹോദരിയെ ഇപ്പോൾ അവന് കണ്ണെടുത്താൽ കണ്ടൂടാ എന്നൊക്കെയുള്ള വേറൊരു വേഷം നമുക്ക് കേൾക്കാൻ കഴിയുന്നതായിരിക്കും. ഇനിയിപ്പോൾ മരുമകളുടെ അടുത്ത് ഈ ചോദ്യമൊക്കെ ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്കും യവനും അവൻ്റെ വൈഫും പറഞ്ഞതുപോലെ ഒരു കഥ കാണും. ഇതൊക്കെ നമ്മുടെ കുടുംബത്തിൽ സ്വാഭാവികമായിട്ട് നടക്കുന്ന വിഷയങ്ങൾ തന്നെയാണ്. ചിലത് കൂടി പോവാറുണ്ട്, അതൊക്കെ പിന്നെ വേറെ വലിയ വിഷയങ്ങളിലേക്കായിരിക്കും പോകുന്നത്. പക്ഷേ എവൻ്റെ ഈ വിഷയം കണ്ടിട്ട് ഇതൊക്കെ ഒരു സാധാരണ അമ്മായിയമ്മ മരുമകൾ ഈഗോ എന്ന് തന്നെ പറയാൻ കഴിയത്തുള്ളൂ. കാറിൻ്റെ മുൻസീറ്റിലിരുത്തിയില്ല, മുൻസീറ്റിലിരിക്കണം, ചോറ് വാരിക്കൊടുക്കുന്നത് ശരിയായില്ല, ചോറ് വാരിക്കൊടുക്കണം, അതിനൊരു ന്യായം. എനിക്കതൊക്കെ സാധാരണമായിട്ടേ തോന്നുള്ളൂ. ചില വീടുകളിൽ പ്രശ്നങ്ങളുണ്ടായിരിക്കാം, ചില വീടുകളിൽ ക്രൂരയായ അമ്മായിമ്മയെ കണ്ടിരിക്കാം, മരുമകളെ കണ്ടിരിക്കാം. പക്ഷേ ഇത് കണ്ടിട്ട് ഇത് സാധാരണ കുടുംബത്തിൽ നടക്കുന്ന ഒരു വിഷയമായിട്ടേ എനിക്ക് തോന്നുള്ളൂ.
അപ്പോൾ പറഞ്ഞ പോലെ ട്രോളൊക്കെ തുടങ്ങി. വീട്ടുകാർ, എൻ്റെ അമ്മ ഭയങ്കര സോഷ്യൽ മീഡിയ ഇങ്ങനെ കണ്ട് ഈ ഭയങ്കര തേർഡ് റേറ്റ് സാധനങ്ങളൊക്കെ കണ്ടിരിക്കുന്ന ടൈപ്പാണ്. അതായത് ഈ കുശു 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 കുശുമ്പ് ചെറ്റകളുടെ വീഡിയോസ്, ട്രോളോളി എന്ന് പോലും പറയാൻ പറ്റില്ല, അതിനേക്കാളും താഴേക്കിടയിലുള്ള അലന്ന വീഡിയോസൊക്കെ കാണും,
അമ്മ കാണുന്ന മാത്രമല്ലായിരുന്നു, അതിലെ കമന്റ്സ് ഞങ്ങളോട് വന്ന് പറഞ്ഞ് ഞങ്ങളെ കൂടെ ബുദ്ധിമുട്ടിപ്പിക്കുമായിരുന്നു.
വന്ന് പറയും. അപ്പോൾ എനിക്കൊന്ന് അങ്ങനെയൊക്കെ ആയിരിക്കാം പുള്ളിക്കാരി മാനിപ്പുലേറ്റഡ് ആയി തുടങ്ങിയത്.
പക്ഷേ അതിൻ്റെയൊക്കെ കണ്ടൻറ്റ് എവനായിരുന്നു കൂടി എന്നുകൂടെ പറയേണ്ടതായിരുന്നു. കാരണം എവനെ ട്രോളുന്ന വീഡിയോ ആണ് ആ അമ്മ കണ്ടത്. അതിലെ ട്രോളുന്ന വിധമായിരിക്കും അമ്മ പറഞ്ഞു കൊടുത്തത്. അതുപോലെ തന്നെ അതിൻ്റെ കമൻസും വായിച്ചു കൊടുത്ത് കാണുമായിരിക്കും. അത് കണ്ടിട്ട് തന്നെ ആയിരിക്കാം ഇത്ര പുച്ഛിച്ച അമ്മയെ കാണുന്നത്. ഒരുപക്ഷെ ആ അമ്മ ചെയ്തത് ഇതെങ്കിലും കണ്ടിട്ട് നീ പഠിക്കടാ എന്നായിരിക്കും ഉദ്ദേശിച്ചത്. ഇനി ഇങ്ങനെ നാട്ടുകാരെ ഇന്ന് ട്രോള് വാങ്ങിക്കൂട്ടാതെ നീ ഇനിയെങ്കിലും ഒന്ന് ഒതുങ്ങിക്കൂടെ എന്ന് പറയാൻ വേണ്ടിയായിരിക്കാം ആ വീഡിയോ കാണിക്കുന്നത്. അത് ഈ മാന്യന് മനസ്സിലായില്ലെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
അനിയത്തി അവളുടെ സേഫ്റ്റി നോക്കിയാണ്. അപ്പോൾ അങ്ങനെ കുറെ കൂടെ വന്നപ്പോഴത്തേക്കും മുന്നോട്ട് വന്നപ്പോഴത്തേക്കും അനിയത്തി പണിക്ക് വേറെ ഒന്നും ചെയ്യണില്ല, അവൾ പഠിക്കാൻ നോക്കണില്ല, അവൾ അവളുടെ സ്കിൽസ് ഡെവലപ്പ് ചെയ്യുന്നതായിട്ടൊന്നും ചെയ്യുന്നില്ല, ചുമ്മാ വീട്ടിൽ ഇരിക്കുന്നു എന്നതിൻ്റെ അപ്പുറത്ത് കുറച്ച് അഫയേഴ്സ് തുടങ്ങി. അതായത് അവിടെ ഒരു കണക്ഷൻ, അപ്പോൾ ഇപ്പുറത്തൊരു കണക്ഷൻ തുടങ്ങിയപ്പം മറ്റേ കണക്ഷനെ കട്ട് ചെയ്യുന്നു. അതിനകത്ത് ഇവളുടെ തലയിൽ കാര്യങ്ങൾ, അതായത് അവൾക്ക് ആദ്യത്തെ റിലേഷൻ കൊണ്ട് എന്ന് വെച്ചാൽ നമുക്കറിയാവുന്ന ഇത്ര വിഷയം കേട്ടോ. അതുകൊണ്ട് സൈക്കോളജിക്കൽ ബുദ്ധിമുട്ടുകൾ വന്നപ്പം ഇവൾ അവളെയും കൊണ്ട് ആശുപത്രി പോയി, ആശുപത്രി കാണിച്ചിട്ട് ഡോക്ടറെ കൊണ്ട് പറയിച്ചെന്ന് അത് വിടണമെന്ന്. വല്ല അറിയാവുന്ന കാര്യമാണ് ഇതൊക്കെ, തലയിൽ വെറുതെ നിന്റെ തലയിലാക്കി.
ഞാൻ അതിലൊന്നും ഇടപെട്ടിട്ട് പോലും ഇല്ല.
എന്നിട്ട് അത് കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ ഓർത്തുന്ന ഓക്കെ ശരി ആയിക്കോട്ടെ, അവളെ ഒരെണ്ണം ഡീലെങ്കിൽ ഡീൽ ചെയ്യട്ടെ. അപ്പോൾ അത് തീരുന്നതിന് മുന്നേ അടുത്ത സെറ്റ് ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായി
അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം. പക്ഷെ അവനവന്റെ കാര്യം നോക്കാൻ.
അല്ല അങ്ങനല്ലടി,
അല്ല അങ്ങനല്ലടി, എന്നിട്ട് നിർത്തുന്നില്ല, വീണ്ടും പറയണം സഹോദരിയെക്കുറിച്ച്. അവൻ്റെ ഭാര്യയ്ക്ക് തന്നെ തോന്നി അവൻ പറയുന്നത് ശരിയല്ലെന്ന്. പക്ഷേ അണ്ണന് പ്രശ്നങ്ങൾ ഉണ്ടാക്കണമല്ലോ, അതിനനുജിത്ത് ചെയ്ത കാര്യങ്ങളെല്ലാം തുറന്നു പറയണമല്ലോ. അതാണ് അണ്ണൻ്റെ ആവശ്യം. ഇവിടെ ഒട്ടും അംഗീകരിക്കാൻ പറ്റാത്തൊരു കാര്യമാണിത്, സ്വന്തം അനുജത്തിയെ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ അപമാനിക്കുക എന്നുള്ളത്. ഒരു പക്ഷേ ഇക്കാര്യം പറഞ്ഞതുകൊണ്ട് അവൻ എന്താണ് കിട്ടുന്നത്? അവന് തന്നെയാണ് നാണക്കേടെന്ന് അവന് മനസ്സിലാക്കുന്നില്ല. ആ ഒരു ബുദ്ധി പോലും അവനില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ട കാര്യം. ഈ ഒരു കാര്യത്തോട് ഒട്ടും യോജിക്കാൻ കഴിയത്തില്ല. ഇനി അവൻ്റെ അനുജത്തി അങ്ങനെ ആയിരുന്നാൽ പോലും അത് നമ്മുടെ വീടുകളിലാണെങ്കിലും നമ്മൾ പറയത്തില്ല, നമ്മൾ മറച്ചു വെക്കാനേ നോക്കത്തുള്ളൂ. യവൻ്റെ ഈഗോ കാരണം സ്വന്തം അനുജത്തി അവനെതിരെ തിരിയുമെന്ന് കരുതിക്കൊണ്ട് മുൻകൂട്ടി എറിയുന്ന ഒരു ഏറ്, നാട്ടുകാരുടെ മനസ്സിലെല്ലാം ഇങ്ങനൊരു ഭാവം ഉണ്ടാക്കിയിടുക, ആ കുട്ടിയെക്കുറിച്ച് മോശമായിട്ടുള്ള രീതിയിൽ ചിന്തിപ്പിക്കുക, അതിനുവേണ്ടിയാണ് ഇതൊക്കെ പറയുന്നത്. വല്ലാത്തൊരു ജ്യേഷ്ഠനായിപ്പോയി. ഈ ഒരു പ്രവൃത്തി കണ്ടിട്ട് ആരും അവനെ സപ്പോർട്ട് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനി സപ്പോർട്ട് ചെയ്യുന്നവരുണ്ടോ എന്ന് എനിക്കറിയില്ല.
ഞാൻ അത്രയും കാലം കണ്ട പെങ്ങളൊന്നുമല്ല, അടുത്ത സെറ്റ് ചെയ്യാൻ വേണ്ടി ഒരെണ്ണം തഴയുന്നു. അപ്പോൾ ഇതിനൊക്കെ ഓഫ് കോഴ്സ് ഭാവി ലേഡികൾ വരും. അപ്പോൾ അവൾക്ക് മാത്രമല്ല ഇത് ബാധിക്കുന്നത്, അവളെ ബാധിക്കുമ്പോൾ അത് നമുക്കും കൂടെ നമ്മുടെ ഫാമിലിയിലൊരാൾക്ക് ബാധിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ പറഞ്ഞത്, എടി നീ നിന്റെ ഇഷ്ടമുള്ള രീതിയിൽ ജീവിച്ചോ, കുഴപ്പമൊന്നുമില്ല, അതിനകത്ത് നമുക്ക് ഇടപെടേണ്ട കാര്യമില്ല. പക്ഷേ നിന്റെ കയ്യിലൊരു വരുമാന മാർഗ്ഗം, ഒരു സ്കിൽ സെറ്റ് വേണം. അല്ലാതെ ഇങ്ങനെ കിടന്ന് ഓടിയിട്ട് ഒരു രാജകുമാരൻ വന്നിട്ട് രക്ഷിച്ചോണ്ട് പോകുന്നൊക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ അത് നടക്കുന്ന കാര്യമല്ല, അതല്ല ശാശ്വതമായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞപ്പോഴത്തേക്കും അവൾക്ക് എന്തോ ഒരു ബുദ്ധിമുട്ടായി എന്നോട് മിണ്ടാതിരിക്കാൻ തുടങ്ങി. പക്ഷെ ഞാൻ അങ്ങോട്ടൊരു പട്ടിയെ പോലെ എന്നിട്ട് മാക്സിമം പറഞ്ഞു കൊടുക്കുമായിരുന്നു. എനിക്ക് ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഞാൻ പറഞ്ഞു കൊടുക്കുമായിരുന്നു, എടി സ്വന്തം കാലിൽ നിൽക്കി, നിൻ്റെതായ ഒരു കഴിവ് വളർത്ത്, നിൻ്റെതായ ഒരു സ്പേസ് ഉണ്ടാക്കി. ഇപ്പോൾ സോഷ്യൽ മീഡിയ, ഞാൻ എപ്പോഴും പറയും സോഷ്യൽ മീഡിയ ആവണമെന്നില്ല, സോഷ്യൽ മീഡിയ ആയിക്കോട്ടെ വേറെ എന്ത് ഫീൽഡിലും ആയിക്കോട്ടെ, നിൻ്റെതായ ഒരു ബ്രാൻഡ് നെയിം ക്രിയേറ്റ് ചെയ്യാനായിട്ട് ഗ്രീൻ ഹൗസിനെ കൊണ്ട് സഹായിക്കാൻ പറ്റുന്ന മാക്സിമം ഞാൻ ഹെൽപ്പ് ചെയ്യാം. അത് ഗ്രീൻ ഹൗസിന്റെ സോഷ്യൽ മീഡിയ വെച്ചും അതുപോലെ എൻ്റെ കയ്യിലുള്ള പൈസ വെച്ച് ഞാൻ ഹെൽപ്പ് ചെയ്യാന്ന് പറഞ്ഞു. പക്ഷേ ഇപ്പോൾ അപ്പോഴൊക്കെയാണല്ലോ അവളൊരുമാതിരി പുച്ഛിച്ചു വിടുന്നു, പുച്ഛിച്ചു വിടുന്നു, തഴച്ചിലാണ് അവളുടെ മുഖത്ത്.
ഇത് കണ്ടിട്ട് അവൾക്ക് മാത്രമല്ല പുച്ഛം തോന്നുന്നത്, നാട്ടുകാർക്കെല്ലാം ഇപ്പം പുച്ഛം തോന്നുന്നുണ്ട്. ആദ്യം ആദ്യം സഹോദരിക്ക് തോന്നി, പിന്നെ അമ്മയ്ക്ക് തോന്നി, ഇപ്പം നാട്ടുകാരെ കൊണ്ടും പുച്ഛിപ്പിക്കാനായിട്ടായിരിക്കും പിന്നെയും അനുജത്തെക്കുറിച്ച് ഇങ്ങനെയുള്ള വാചകങ്ങളുമായിട്ട് വരുന്നത്. ഇത് കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ ആരാണ് നിങ്ങളെ പുച്ഛിക്കാതിരിക്കുന്നത്? സ്വന്തം കുടുംബത്തെ ഇങ്ങനെ വന്ന് അവമാനിക്കുമ്പോൾ താങ്കളും കൂടാണ് നാറുന്നതെന്ന് ഒരു ഓർമ്മ വേണം. എന്നിട്ടും സ്വന്തം വീട്ടുകാരെക്കുറിച്ച് മോശം പറഞ്ഞുകൊണ്ടിരിക്കുക. അതും അനുജത്തിക്ക് വേറെ അഫെയർ ഉണ്ടെന്ന് പറഞ്ഞു, അതും അനുജത്തിക്ക് ഒന്നിൽ കൂടുതൽ അഫെയർ ഉണ്ടെന്ന് പറഞ്ഞു. ഇത് കണ്ടാൽ പുച്ഛിക്കാത്തവരായിട്ട് ആരും കാണത്തില്ല. പിന്നല്ലേ അനുജത്തി പുച്ഛിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് വരുന്നത്. നമിച്ചു.
അപ്പോൾ എന്നിട്ട് ഞാൻ ഓർക്കുന്നത് എൻ്റെ അനിയത്തിയല്ലേ, എൻ്റെ വീട്ടിൽ എൻ്റെ അനിയത്തിയല്ലേ എന്ന് ഓർത്തിട്ടാണ് ഞാൻ അത്രയും പട്ടിയെ പോലെ പറഞ്ഞ് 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 രക്ഷപ്പെടുത്താൻ നോക്കിയത്. അല്ല, എന്നിട്ട് ഞാൻ ലാസ്റ്റ് ആയപ്പോൾ പറഞ്ഞു, ഇങ്ങനെ പോയാൽ ശരിയാവത്തില്ല, വീട്ടിലുള്ള ചിലവും കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യും, അതിനകത്ത് നിന്റെ ചിലവുകളും ഉൾപ്പെടും. അതല്ല, അത് ഇത്രയും കാലം എങ്ങനെയാണോ കൊണ്ടുപോയത്, അച്ഛൻ ഇട്ടേച്ച് പോയപ്പോൾ തൊട്ട് കൊണ്ടുപോയ രീതിയിൽ തന്നെ അടിപൊളിയായിട്ട് കാര്യങ്ങൾ കൊണ്ടുപോയി, എന്നെ കൊണ്ട് പറ്റുന്നതിന്റെ മാക്സിമം. പക്ഷേ കോസ്മെറ്റിക്സ് അതുപോലെ തന്നെ കൂടുതൽ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഒക്കേഷൻസിനപ്പുറത്തും ഒക്കേഷൻസിനും ഒക്കെ ആയിട്ടുള്ള ചിലവുകൾ ഞാൻ കട്ട് ചെയ്യും. കാരണം നിന്റെ കയ്യിൽ ഗ്രീൻ ഹൗസിൽ നിന്ന് ഇപ്പം തന്നിട്ടുള്ള പൈസ ഉണ്ട്, അവർക്കൊന്നും പൈസ കൊടുത്തിട്ടില്ലെന്നല്ലേ പറഞ്ഞത്. എൻ്റെ കയ്യിൽ ഞാൻ സ്ക്രീൻഷോട്ട്സ് വേണേൽ കാണിക്കാം ഇവിടെ വല്ലതും. ലാസ്റ്റ് കൊടുത്തത് മറ്റേ 3000 രൂപ അവൾ ഗ്രീൻ ഹൗസിന്റെ കമ്പനിയിൽ ഇട്ടത് തിരിച്ചു കൊടുത്തു. അല്ലാണ്ട് ലാഭവിഹിതമൊക്കെ ആയിട്ട് കൊടുത്തതും പണിക്കാശായിട്ട് കൊടുത്തതും ഒക്കെ കുറേ ഉണ്ട്.
ഈ 3000 കൊടുത്തതിന് തൊട്ട് മുമ്പ് 26,500 കൊടുത്തത്. അപ്പോൾ അത് കൊടുത്തിട്ട് ഞാൻ പറഞ്ഞു, ഇനി നിന്റെ കാര്യം നീ നോക്കണം. നിന്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ കോസ്മെറ്റിക്സ്, ഡ്രസ്സ്, അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ എക്സ്ട്രാ ലേഷർ ആക്ടിവിറ്റീസ്. അല്ലാണ്ട് വീട്ടിലോട്ട് അവൾ ഉൾപ്പെടെ എൻ്റെ വീട്ടിലെ അംഗങ്ങളാണ്. അപ്പോൾ എല്ലാവർക്കും ഉള്ള കാര്യങ്ങൾ ഞാനാണ് ചെയ്യുന്നത്, അത് ഞാൻ ചെയ്യും, ബാക്കി നിന്റെ കാര്യമാണെന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് ദേഷ്യമായി പോയി. അതായത് നമ്മൾ എക്സ്ട്രാ കൊടുത്തോണ്ടിരുന്ന കാര്യങ്ങൾ എനിക്ക് കിട്ടൂല എന്നുള്ളപ്പോഴത്തേക്കും ഭയങ്കര കലിപ്പായി പോയി.
പ്രശ്നേഷൻ ഇവിടെ പറഞ്ഞു വയ്ക്കുന്നത് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. അതായത് അനുജത്തിയോട് പല കാര്യങ്ങളും ചോദ്യം ചെയ്തപ്പോൾ പുച്ഛിച്ചതുകൊണ്ടും ഒരു ജോലിക്ക് പോകാത്തത് കൊണ്ടും ഇനി ഒന്നും തരില്ല, ഇനി പലതും കട്ട് ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ട് അനുജത്തിക്ക് ദേഷ്യം വന്നു, കോപം വന്നു എന്ന രീതിയാണ് പറഞ്ഞു വെക്കുന്നത്. അവിടെ വ്യക്തമാക്കിക്കൊണ്ട് പറയുന്നതെന്ന് വെച്ചാൽ അനുജത്തിയെ മോശമാക്കി കാണിക്കുക, ഇതുകൊണ്ടാണ് അനുജത്തിക്ക് തന്നോട് ദേഷ്യമുണ്ടായത് എന്ന് വരുത്തി തീർക്കുക, അതിനുവേണ്ടി തന്നെയാണ് ഈ കാര്യങ്ങൾ പറയുന്നത്.
അമ്മയാണെന്നുണ്ടെങ്കിൽ പറയുന്നത് ഒറ്റ ഡയലോഗുള്ളൂ. അതായത് ഒരു അഫെയറിൻ്റെ പുറത്ത് അടുത്ത അഫെയർ സെറ്റാക്കി ഇങ്ങനെ കറങ്ങി നടക്കുന്ന ആളെ കുറിച്ച് അമ്മ പറയുന്നത് ഇതാണ്, ഞാൻ അവളെ എങ്ങനെയാണ് ഉപേക്ഷിക്കുന്നത്, അവൾക്ക് വല്ല ഡിപ്രഷൻ വന്നാലാണ്. അപ്പോൾ ഞാൻ പറയും, എൻ്റെ പൊന്നമ്മ ഇതിൻ്റെ ഇടയിൽ കിടന്ന് നെട്ടോട്ട് ഓടുന്ന എനിക്കെങ്ങനെയാണ് ഡിപ്രഷൻ വരാണ്ടിരിക്കുന്നത്? ഒന്നാമത് മനുഷ്യൻ പൈസയ്ക്ക് വേണ്ടിയിട്ട് കിടന്ന് മുക്കറായിട്ടുള്ള ഓട്ടമാണ്. ഇപ്പോൾ അവളെ അമ്മച്ചി ഉപേക്ഷിക്കാനോ ഒന്നുമല്ല, ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ എന്താണെന്ന് എൻ്റെ അമ്മയെങ്കിലും മനസ്സിലാക്കണമെന്നുള്ളതുകൊണ്ട് ആണ് ഞാനിത് പറയുന്നതെന്ന് പറഞ്ഞിട്ട് പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചു. ഒരുപാട് പട്ടി പോലെ ആട്ടി ഓടിക്കാനൊക്കെ നോക്കിയിട്ടും ഞാൻ മാക്സിമം പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചു. അതിനിടയ്ക്ക് അമ്മ പറയുന്നത് ഞാൻ സംസാരിച്ച് വരുമ്പോൾ ഞാൻ തെറിയാ പറയുന്നത്, ഞാൻ അമ്മച്ചിയെ തെറിയാ പറയുന്നത്, ഞാനെന്ത് പറയുന്നത്, ഞാൻ ആ സിറ്റുവേഷൻസിനെ കുറിച്ച് പറയുമ്പോൾ ഞാൻ റേസ് ആവും. അതായത് ഇതുകൊണ്ടാണ് അമ്മ, ഇതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്, അവിടെ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ശരിയാവത്തില്ല, അവിടെ ഇവിടേക്ക് ഇങ്ങനെ അഫയേഴ്സ് ഒക്കെ ആയിട്ട് പോയി കഴിഞ്ഞാൽ ഒരിക്കലും രക്ഷപ്പെടാൻ പോലുള്ള നാശമായി പോകത്തുള്ളൂ എന്നൊക്കെ പറയുമ്പോൾ അമ്മ പറയുന്നത് ഞാൻ സംസാരിച്ച് വരുമ്പോഴത്തേക്ക് ഞാൻ തെറി പറയുന്നു, എനിക്ക് നിനക്ക് സംസാരിക്കേണ്ട ഓടിക്കുമോ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര പട്ടിയാട്ടുന്ന പോലെയായിരുന്നു. പക്ഷേ ഞാൻ ഓർത്ത എൻ്റെ അമ്മയല്ലേ, സാരമില്ല,
വേറൊന്നുമില്ല, അമ്മയ്ക്ക് കാര്യങ്ങൾ മനസ്സിലായി കാണും. ഇവൻ പറയുന്നതിലൊന്നും ഒരു കാര്യം കാണത്തില്ല, ഇവൻ പ്രശ്നങ്ങൾ വഷളാക്കുന്നു എന്ന് മനസ്സിലാക്കിക്കൊണ്ടായിരിക്കാം ആ അമ്മ അങ്ങനെ പറഞ്ഞത്. ചിലപ്പോൾ ഇവൻ പറയുന്നതിൽ കാര്യമുണ്ടോയെന്ന് അറിയില്ല. ഒരേട്ടൻ്റെ സ്ഥാനത്ത് നിന്ന് അങ്ങനെ ചിന്തിക്കുകയാണെങ്കിൽ അങ്ങനെയൊക്കെ നമ്മൾ അമ്മയടുത്ത് പറയും. പക്ഷേ അവൻ അത്ര നല്ല ഏട്ടനല്ല എന്ന് പറയാൻ കാരണം ആ കുട്ടിയെ ഇപ്പം ഏറ്റവും മോശമാക്കിക്കൊണ്ടിരിക്കുന്നത് അവൻ തന്നെയാണ്. അവൻ ഏത് തെറ്റിന് വേണ്ടിയാണോ അമ്മയോടും ആ സഹോദരിയോടും വാദിച്ചത്, ആ തെറ്റ് തന്നെയാണ് ഇവൻ ചെയ്യുന്നത്. അല്ലാതെ ആ പ്രശ്നം പരിഹരിക്കുക എന്നുള്ളതല്ല ഇവനുണ്ടായിരുന്നത്. ആ കുട്ടിയുടെ മാനസികാവസ്ഥ മോശമാക്കാൻ വേണ്ടി തന്നെയാണ് ഇത് പബ്ലിക്കിലേക്ക് ഇക്കാര്യം കൊണ്ടിട്ടത്. അത് മുൻകൂട്ടി കണ്ടതുകൊണ്ടായിരിക്കാം ആ അമ്മയും അങ്ങനെ തന്നെ പറഞ്ഞത്.
അമ്മച്ചി അങ്ങോട്ട് സ്ഥാപിക്കുമോ? കല്യാണം കഴിഞ്ഞപ്പോൾ കിച്ചു മാറിപ്പോയി, ഞാൻ വന്നെന്തോ മാറ്റിയെന്ന്. കാരണം ഇവർ അമ്മയും മക്കളുമായിട്ടുള്ള പ്രശ്നത്തിൽ ഞാൻ ഇതുവരെ ഇടപെട്ടിട്ടില്ല. ഒരു കാര്യം പോലും അമ്മയോടും പറഞ്ഞിട്ടില്ല, കിച്ചുവിനോടും പറഞ്ഞിട്ടില്ല, ആരുടെ പക്ഷത്തും നിന്നിട്ടില്ല. പക്ഷേ ഇപ്പോൾ പറയുന്നത് മൊത്തം ഞാനാണ് എല്ലാത്തിനും കാരണം. അതല്ലെങ്കിൽ കെട്ടിവന്ന പെണ്ണിനായിരിക്കും പ്രശ്നമെന്ന് എനിക്കറിയാം, ഞാൻ അത് അക്സെപ്റ്റ് ചെയ്യുന്നു. ഞാൻ എല്ലാം ഉള്ളിൽ ഒതുക്കുമായിരുന്നു, ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല.
ഇവളിങ്ങനെ സങ്കടപ്പെട്ടിരിക്കുന്നത്.
എന്നെ മാനസികമായിട്ട് നല്ല രീതിയിൽ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട് കല്യാണം കഴിഞ്ഞ സമയത്ത്. ഞാൻ ആരോടും എൻ്റെ വീട്ടുകാരോട് പോലും ഒന്നും പറഞ്ഞിട്ടില്ല.
ഒരു കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ, കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ അത് മോനെ കൊന്നിട്ടാണേലും മോനെ ശവം വീഴ്ത്തിയിട്ടാണേലും മരുമോളുടെ കണ്ണീര് കാണണമെന്നുള്ളൊരു കൺസെപ്റ്റാണ് നമുക്കിവിടെ മനസ്സിലാണ്.
ഈ രംഗം കാണുമ്പോൾ നിങ്ങൾക്ക് പലർക്കും പല കാര്യങ്ങളും ഓർമ്മ വരും, പല വ്ളോഗേഴ്സിനെയും ഓർമ്മ വരും. അതുപോലെ ഫോർച്യൂണറും ഓർമ്മ വരികയാണെങ്കിൽ ഞാൻ കുറ്റക്കാരനല്ല, ബാക്കി നിങ്ങൾക്ക് ഊഹിക്കാൻ കഴിയുന്നതേ ഉള്ളൂ.
അപ്പോൾ ഈ പറഞ്ഞ പോലെ വഴക്കായി അമ്മ എന്തൊക്കെ പറഞ്ഞ് നീ ഞങ്ങളെ എന്തോ ഇവിടെ ഈ കാട്ടുമുക്കിലാണ് കൊണ്ടിട്ടേക്കുന്നത് എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഞാൻ എന്ത് ചെയ്യാനാ, കംപ്ലൈൻറ്റ് കൊടുക്കാൻ പറ്റുമോ, മോനായി പോയില്ല എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുക. എന്ന് വെച്ചാൽ അവിടെ കൊണ്ട് ഒരു നല്ലൊരു വീട് പണയത്തിന് എടുത്തു കൊടുത്തതിനാണ്.
അപ്പോൾ ഞാൻ പറഞ്ഞ് എന്നാൽ പിന്നെ അമ്മച്ചി പോയി കംപ്ലൈൻറ്റ് കൊടുത്തു, ഞാൻ എന്തെങ്കിലും മോശം ചെയ്യുന്നുണ്ടെങ്കിൽ അമ്മച്ചി കംപ്ലൈൻറ്റ് കൊടുത്തോളാം. അപ്പോൾ നിന്നെ പോലെ എല്ലായിടത്തും പോയി കംപ്ലൈൻറ്റ് കൊടുത്ത് നടക്കുന്നതല്ല എൻ്റെ പണി, ഞാനേ prashnesh അല്ലാന്ന്, നിന്നെ പോലെ prashnesh അല്ലാന്ന്, വെറുതെ അല്ല നിന്നെ ആൾക്കാർ prashnesh എന്ന് വിളിക്കുന്നത്. ഞാൻ മിണ്ടിയില്ല. എനിക്ക് നല്ല രീതിയിൽ എനിക്ക് സങ്കടവും ദേഷ്യമൊക്കെ വന്ന്, പക്ഷേ ഞാൻ മിണ്ടിയില്ല, ഞാൻ ഒരു വാക്ക് മിണ്ടിയില്ല. ഞാൻ പറഞ്ഞു അമ്മ എന്തോ അമ്മ ഈ കല്യാണം കഴിഞ്ഞപ്പോൾ എന്ന് പറയുന്നത്, അമ്മച്ചിക്ക് ഞങ്ങൾ സ്വസ്ഥമായിട്ട് ജീവിക്കുന്ന കണ്ടിട്ടാണോ ഇത്രയും കലിപ്പ് വരുന്നത്, അമ്മച്ചിക്കൊരു നല്ല ദാമ്പത്യം കിട്ടാത്തതിൻ്റെ ആണോ എന്ന് ഞാൻ ചോദിച്ചു.
എന്നെ ഡിവോഴ്സ് ചെയ്യണമെന്ന് വരാൻ ചോദിച്ചു.
ഇവളെ ഡിവോഴ്സ് ചെയ്താൽ പ്രശ്നം തീരുവോ, അങ്ങനെയാണെങ്കിൽ ഇവളെ ഡിവോഴ്സ് ചെയ്യണമെന്ന് അമ്മച്ചി പറഞ്ഞാൽ ഡിവോഴ്സ് ചെയ്യണമെന്ന കാര്യം ആലോചിക്കാന്ന് പറഞ്ഞു. അപ്പം പുള്ളിക്കാരിക്ക് ഈ പറഞ്ഞ പോലെ പുള്ളിക്കാരിക്കൊരു ദാമ്പത്യം കിട്ടാത്തതിൻ്റെയാണ് ഈ കലിപ്പെന്ന് വന്നതില്ലേ, അതൊട്ടും ഇഷ്ടപ്പെട്ടില്ല. അപ്പം നേരെ കയറി റൂമിൽ കയറി വാതിലടച്ച്.
നല്ല മോൻ സ്വന്തം അമ്മയോട് ചോദിക്കുന്ന ചോദ്യമാണ്, നിങ്ങൾക്ക് നല്ലൊരു ദാമ്പത്യം കിട്ടാത്തതിൻ്റെ അസൂയയാണോ എന്ന്. എന്തുകൊണ്ടാണ് അങ്ങനെ ചോദിച്ചത്? നിന്നെ നാട്ടുകാർ ഇതുകൊണ്ടാ prashnesh എന്ന് വിളിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് സ്വന്തം അമ്മയ്ക്ക് മറുപടി കൊടുത്തതാണ് ഈ പോയിന്റ്. മോൻ നല്ല മോൻ തന്നെ. എന്തായാലും അതും കൂടെ കേട്ടപ്പോൾ ആ അമ്മയ്ക്ക് മനസ്സിലായി കാണും നാട്ടുകാർ ചുമ്മാതല്ല അവനെ prashnesh എന്ന് വിളിക്കുന്നതെന്ന്.
ഞങ്ങൾ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ പോയേച്ച്, ഇറങ്ങി പോയേച്ച്. അപ്പോൾ കുറേ കഴിഞ്ഞപ്പോഴത്തേക്ക് അനിയത്തി വിളിച്ച്, എടി നിങ്ങളിവിടെ വഴക്കിട്ടായിരുന്നാന്ന് ചോദിച്ചു. അപ്പോൾ ഇവള് പറഞ്ഞ് അമ്മയും ഇവനും കൂടെ വഴക്കിട്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞ് ചിഞ്ചുവിനെ കണ്ടപ്പോഴത്തേക്കും റൂമിൽ കയറി കഥ അടച്ച്, പ്രായമുള്ള ആളെ എന്തെങ്കിലുമൊക്കെ ചെയ്യുവാന്നൊന്നും പറയാൻ പറ്റത്തില്ലെന്ന്. അപ്പോൾ പിന്നെ ഇതെന്ത് ഡ്രാമയാന്ന് ഓർത്ത്. പിന്നെ ഇവള് പറഞ്ഞ് വാടാ പോവാന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ വണ്ടി എടുത്ത് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും വണ്ടി എടുത്ത് അങ്ങോട്ട് ചെല്ലുന്ന വഴി ഞാൻ ഇവളേക്ക് വിളിച്ച് തുറന്ന് നോക്കാൻ പറഞ്ഞു. അനിയത്തി വിളിച്ചിട്ട് പറഞ്ഞ് തുറന്ന് നോക്കാൻ കൊട്ടി പുറത്തിറങ്ങാൻ പറയാൻ പറഞ്ഞു, അല്ലെങ്കിൽ ഞങ്ങൾ എത്തുന്നതിന് മുമ്പേ വേണമെങ്കിൽ ആംബുലൻസിനെ വിളിച്ചു വിടണം, ആംബുലൻസിനെ വിളിച്ചു വിടാന്ന് പറഞ്ഞു. കാരണം കാറിൽ ഓടുന്നതിനൊരു സ്പീഡ് ലിമിറ്റൊക്കെ ഉണ്ടല്ലോ. എന്നിട്ട് ഞാൻ നേരെ ഓടി അവിടെ ചെന്ന് ഞാൻ കൊട്ടി. അപ്പം ഞാൻ പറയാം അമ്മ തുറക്കെന്ന് പറഞ്ഞ്. അപ്പോൾ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് തുറന്നു തന്നു. തുറന്നു തന്നിട്ട് പറഞ്ഞ് എന്തുവാ നിങ്ങൾക്ക് ഞാൻ ശല്യമാവുന്നില്ല, നീ എനിക്കല്ല അങ്ങനെ ചോദിച്ചില്ലേ? അപ്പോൾ ഞാൻ പറഞ്ഞു എങ്ങനെ ചോദിച്ചെന്ന്. അപ്പോൾ അനിയത്തിക്ക് ട്രിഗറായിട്ടിരിക്കുക. അതായത് അപ്പോൾ ഇവള് നിങ്ങൾ കുറേ നാളായി എൻ്റെ പേര് പറഞ്ഞ് വഴക്കിടുന്നു, എന്തുവാ നിങ്ങൾ എന്താ നടന്നതെന്നൊക്കെ എനിക്കറിയണം എന്നൊക്കെ പറഞ്ഞ് കലിപ്പുണ്ടാക്കും. അപ്പോൾ ഞാൻ പറഞ്ഞ് നിൻ്റെ പേര് പറഞ്ഞ് ഞാൻ വഴക്കിട്ടിട്ടില്ല, നിനക്ക് ഡ്രസ്സ് എടുത്തരണമെന്ന് പറഞ്ഞ് അമ്മ എനിക്കലോട് വഴക്കിട്ടപ്പോൾ ഞാൻ എന്തുകൊണ്ടാണ് ചെയ്യുന്നില്ല എന്നുള്ള കാര്യങ്ങൾ പറഞ്ഞ് കൺവേ ചെയ്തേ ഉള്ളൂ എന്ന് പറയുമ്പോഴത്തേക്കും അപ്പം അവൾക്ക് കരിയർ ഗ്യാപ്പ് വന്നാൽ ഞാനാണ്. അതുപോലെ വേറെ ഒരു കാര്യങ്ങളും നോക്കാഞ്ഞിട്ടാണ് അവൾക്ക് കരിയർ ഗ്യാപ്പ് വന്നത്.
അല്ല, ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞോട്ട് ഗ്രീൻ ഹൗസിൽ വരുന്നില്ല.
യാ
അപ്പോൾ അവൾക്ക് എന്തെങ്കിലും പഠിക്കാനോ എന്തെങ്കിലും ജോലിക്കോ എന്തെങ്കിലും ട്രൈ ചെയ്യാമായിരുന്നല്ലോ. അപ്പോഴും ഒന്നും ചെയ്യാതിരുന്നത്.
അയ്യോ അപ്പോൾ ട്രൈ ചെയ്തില്ലെന്ന് പറയില്ലേടി, അപ്പോൾ ട്രൈ ചെയ്തായിരുന്നു, കുറേ ഇങ്ങനെ കണക്ഷൻസ് ട്രൈ ചെയ്തായിരുന്നു, അല്ല പറയാതിരിക്കാൻ പറ്റത്തില്ല, അതെങ്ങനെ പറയാതിരിക്കുന്നത്.
ഇവൻ്റെ ഈ ഒരു സ്വഭാവം വളരെ മോശമെന്ന് പറയാൻ പറ്റും. ഏത് അവസരം കിട്ടിയാലും സ്വന്തം അനുജത്തിയെ നാട്ടുകാരുടെ മുമ്പിൽ നാറ്റിക്കുക. അതും പറഞ്ഞു കേട്ടില്ല, അവൾ വെറുതെ ഒന്നും ഇരുന്നില്ല, അവർക്ക് കണക്ഷൻ ഉണ്ടായിരുന്നെന്ന്. ഇതുകൊണ്ട് അവൻ എന്താണ് ഉദ്ദേശിക്കുന്നത്? അനുജത്തി പറയുന്ന കാര്യങ്ങളൊന്നും ആളുകൾ അക്സെപ്റ്റ് ചെയ്യല്ലേ. നാളെ അനുജത്തി എന്തെങ്കിലും തെളിവുകളുമായിട്ട് വരികയാണെങ്കിൽ അതൊക്കെ ആളുകളിൽ സംശയമുണ്ടാക്കണം. അനുജത്തി ഇങ്ങനൊരു തരക്കാരിയാണ് എന്ന് കാണിക്കാൻ വേണ്ടി മുൻകൂട്ടി പറയുന്നൊരു കാര്യം. അതിനുവേണ്ടി തന്നെയാണ് ഇവൻ മുൻകൂട്ടി ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞു വെക്കുന്നത്. അല്ലെങ്കിൽ ഒരു അനുജത്തിയെക്കുറിച്ച് ആരെങ്കിലും ഇങ്ങനെയൊക്കെ പറയൂ? ഇവൻ ഓരോ വീഡിയോകളിലും ഇത് ആവർത്തിച്ചുകൊണ്ട് വരികയാണ്. ആ പെൺകുട്ടിയുടെ ഭാവി എന്താണെന്ന് ഇവൻ നോക്കുന്നത് പോലുമില്ല. ഇനി അങ്ങനെ ആ പെൺകുട്ടിക്കുണ്ടെങ്കിൽ തന്നെ ആ പ്രശ്നങ്ങൾ ആരും അറിയാതെ നിർത്തലാക്കേണ്ട ഈ വ്യക്തി തന്നെയാണ് ആ പെൺകുട്ടിയെ അവമാനിച്ചുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഇത്രയൊക്കെ ആയപ്പോഴത്തേക്കും അന്ന് ഇവള് മേളിലോട്ടൊക്കെ കയറിപ്പോയി, സംസാരിച്ചാൽ കഴിഞ്ഞിട്ട് ഇവള് മേളിലോട്ട് ചാടാനെന്നൊക്കെ പറഞ്ഞ് കയറിപ്പോയി. അപ്പോൾ ഇവള് പിടിച്ചാദ്യം, അപ്പോൾ ഞാൻ ചെന്ന് പിടിച്ച്. കാരണം ചാടി വീണ് കഴിഞ്ഞിട്ട് ഒരാൾക്കൊരു അപകടം വന്നു കഴിഞ്ഞിട്ട് നമ്മൾ മറ്റേ ആ സാരമില്ല അവർ തന്നെ ചാടിയല്ലേ എന്ന് പറയാൻ പറ്റത്തില്ലല്ലോ, അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം വീട്ടിലൊരാളാണ്, അപ്പോഴും ഞാൻ എൻ്റെ അനിയത്തിയല്ലേ എന്ന് വിചാരിക്കുന്നത്. അപ്പോൾ അമ്മ ഇതൊക്കെ ഉണ്ടാക്കിയിട്ട്, അതായത് ഞാനും അനിയത്തിയും തമ്മിൽ സംസാരിക്കത്ത് പോലും ഇല്ലായിരുന്നു. അമ്മയാണെങ്കിൽ ഇതൊരു ട്രിഗർ ആക്കിയിട്ട്
ഇതിൻ്റെ ഇടയ്ക്ക് നിന്നിട്ട് ഇവർ തമ്മിലുള്ള പ്രശ്നം വഷളാക്കിയത് അമ്മ ഒരാളാണ്
അതെ അമ്മയാണ് തുടങ്ങിയത് രാവിലെ. അവൾക്ക് അവൾ ഡ്രസ്സ് മേടിക്കാനൊന്നും പറഞ്ഞിട്ടില്ലായിരുന്നു, അമ്മയാണ്.
ഇതിനിടയ്ക്ക് നിന്ന് കളിച്ചത്.
അതെ, അപ്പം അതിനകത്ത് ഇവള് രാത്രി റൂമിൽ കിടന്നിട്ട് അമ്മ എടുക്കലും ഇങ്ങനെ ചെവിയിൽ അമ്മ എനിക്ക് ഡ്രസ്സ് മേടിച്ച് തരാൻ പറയാന്ന് പറഞ്ഞ് ഇതാക്കുന്നുണ്ടോന്ന് അറിയില്ല. അങ്ങനെ ഞാൻ നോക്കിയപ്പോൾ ഇവള് ചാടാനായിട്ട് മേളിലോട്ട് കയറുമ്പോൾ നമ്മൾ പിടിച്ച് നിർത്തുമ്പോഴും അമ്മ താഴെ സ്റ്റെപ്പ് കയറാൻ വയ്യാഴികയുള്ള ആളൊന്നുമല്ല കേട്ടോ. സ്റ്റെപ്പ് കയറാണ്ട് താഴെ നിന്നിട്ട് ചിഞ്ചു ചിഞ്ചു എന്ന് പറയുക. എനിക്കങ്ങ് പെരുത്ത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാളെ ചാടി കുളിക്കാൻ ചാടി ചാവാനുള്ള ട്രിഗറെല്ലാം ഇട്ട് കൊടുത്തിട്ട് താഴത്തുനിന്ന് മുങ്ങിയ ഉത്തരം തീർന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു അമ്മ എന്തോ പണിയാണ് കാണിക്കുന്നത്, കയറി വന്നവളെ പിടിക്കെങ്കിലും ചെയ്യാം, അമ്മച്ചിയല്ലേ ഇത് ഇത്ര ആക്കിയെന്ന് ചോദിച്ചു. അപ്പോഴും താഴത്ത് നിൽക്കുമോ ചുമ്മാ എന്ന് വെച്ചാൽ ചാടുന്ന ചാടത്തെന്നായിരിക്കും വിചാരം. എങ്ങനെ ഇതൊക്കെ വിചാരിക്കുന്നത് എനിക്കറിയത്തില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇതുപോലെ പിടിച്ചോണ്ട് താഴ്ത്തു വന്ന് ഇതിനിടയ്ക്ക് അവൾ എന്നെ രണ്ട് തല്ലൊക്കെ തന്ന് അവിടെ ഇരുന്ന ഫോട്ടോ ഫ്രെയിമൊക്കെ വെച്ച് അടിച്ച്. ഞാൻ ഓർത്ത് സാരമില്ല, ഇവളുടെ ആ ഒരു ഇമോഷണൽ വികാരത്തിന് പുറത്ത് ചെയ്തല്ലേ എന്നൊക്കെ ഓർത്ത് നമ്മളത് വിട്ട്
എന്തായാലും അനുജത്തിക്കുള്ളത് ആദ്യം കൊടുത്തതിന് ശേഷം പിന്നെ അമ്മയ്ക്കുള്ളത് കൊടുക്കണ്ടേ? അമ്മയും മോശക്കാരിയാണെന്ന് കാണിക്കണ്ടേ? അതിനുവേണ്ടിയാണ് ഇങ്ങനെ പറയുന്നത്. സ്വന്തം സഹോദരി ആത്മഹത്യ ചെയ്യാൻ പോയപ്പോൾ പോലും തടഞ്ഞില്ല. അങ്ങനെയൊക്കെ വരുത്തി തീർക്കണ്ടേ? അത് തന്നെയാണ് ഇവിടെ നടക്കുന്നത്.
ഈ പ്രശ്നം നടന്ന് എൻ്റെ തൊട്ടടുത്ത ദിവസമല്ല, 2-3 ദിവസം കഴിഞ്ഞ് 2-3 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും ഇവൻ അമ്മയോട് പറഞ്ഞ്, അമ്മ ഇതുപോലെ പ്രോസസ്സിങ് നടക്കുവാണ്, ഇപ്പോൾ കാശിന് അത്യാവശ്യമുണ്ട്, അപ്പോൾ വീടിൻ്റെ ലീസിന് എടുത്തിരിക്കുന്നത് 7.5 ലക്ഷം രൂപയാണ്, അതിൽ 5 ലക്ഷം അമ്മയുടെയും ബാക്കി 2.5 ലക്ഷം ഞങ്ങളുടെ രണ്ടുപേരുടെയും കൂടെയാണ്.
ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും അത് ഇവളുടെ പൈസ അതിനകത്തുണ്ട്,
അപ്പോൾ പ്രോസസ്സിങ്ങിന് അത് ആവശ്യം വന്നപ്പോഴത്തേക്കും എന്തായാലും വീടിൻ്റെ ഓണേഴ്സ് അതിപ്പോൾ തരാൻ പോകുന്നില്ല, അവർ കാലാവധി കഴിയാതെ തരത്തില്ല.
കാലാവധി കഴിയാണ്ട് അവർ തരത്തില്ല
അപ്പോഴത്തേക്കും നമുക്കിപ്പോൾ ആവശ്യമുള്ളതുകൊണ്ട് ഇവൻ കാറിന് വേണ്ടിയിട്ട് അനിയത്തിയുടെ ഗോൾഡ് ലോൺ വെച്ചിട്ടുണ്ടായിരുന്നു. അത് അമ്മയും അനിയത്തിയും പറഞ്ഞത് പ്രകാരമാണ്.
വെച്ചത്. അപ്പം ഞാൻ പറഞ്ഞു അമ്മ ഇപ്പോൾ ഒരു ഓപ്ഷനേ നമ്മുടെ കയ്യിലുള്ളൂ, ഇവളുടെ പൈസ അതിനകത്തുള്ളതുകൊണ്ടാണ് അത് ഫ്രീ ആക്കേണ്ടത്. അപ്പം രണ്ട് ഓപ്ഷൻ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടുകാർ ഇപ്പം ലീസിനടുത്തേക്കുന്ന വീടിൻ്റെ ഓണേഴ്സ് കാലാവധി കഴിയാണ്ട് തരത്തില്ല.
ഇവിടെ ഒരു കാര്യം വ്യക്തമാണ്, ഇവൻ പറഞ്ഞത് കേൾക്കാത്തതുകൊണ്ടും എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി തന്നെ ആയിരിക്കാം ഇവനിപ്പോൾ പൈസയുടെ ആവശ്യം വന്നത്. ഇല്ലെങ്കിൽ അവൻ വേറെ എന്തെങ്കിലും രീതിയിൽ പൈസ കാണേണ്ടത് തന്നെയാണ്. ഇത് ചോദിച്ചാൽ അവർക്ക് എടുത്തു തരാൻ കഴിയില്ല എന്നും തരത്തില്ല എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ആയിരിക്കാം അവൻ ചോദിക്കുന്നത്. കാരണം അതിൻ്റെ പേരിൽ പ്രശ്നമുണ്ടാക്കണം. അതുകൊണ്ട് തന്നെ ആയിരിക്കാം അമ്മ നേരത്തെ പറഞ്ഞത് ഇവനൊരു പ്രശ്നക്കാരൻ തന്നെ എന്ന്. ഈ കാര്യങ്ങളെല്ലാം ചിന്തിച്ച് നോക്കുകയാണെങ്കിൽ പലയിടത്തും പ്രശ്നക്കാരൻ എവൻ തന്നെ ആയിരുന്നു എന്ന് വ്യക്തമാവുന്നതാണ്.
ഒന്നെങ്കിൽ കുതിരപ്പന്തിയിലെ സ്ഥലത്തിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനമാക്കിയിട്ട് അതിനകത്ത് എനിക്ക് ഓഹരിയോ കാര്യങ്ങളോ ഒന്നും വേണ്ട, അതിനകത്ത് എൻ്റെ ഈ 2.5 ലക്ഷം രൂപ മാത്രം ഫ്രീ ആക്കുക. അതിപ്പോൾ അത്യാവശ്യം ഉള്ളതുകൊണ്ട് നമുക്ക് വേറെ ഓപ്ഷൻ ഇല്ല, നമ്മുടെ പൈസ നമ്മൾ ചോദിക്കുന്നത്, നമ്മൾ ഇട്ടേക്കുന്ന പൈസ നമ്മൾ ചോദിക്കുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ ചിഞ്ചുവിൻ്റെ ഗോൾഡ് ലോൺ വെച്ചിട്ടുണ്ടല്ലോ, ആ ലോൺ ഞാൻ അടച്ചൊക്കെ തീർത്തിട്ട് അതിനകത്ത് ഈ 2.5 ലക്ഷം രൂപയ്ക്ക് മാത്രമുള്ള സാധനം ഞാൻ വിറ്റ് 2.5 ലക്ഷം രൂപ മാത്രം ഫ്രീ ആക്കിയിട്ട് എൻ്റെ 1,36,000 ഇവളുടെ 1,14,000 രൂപയും ഫ്രീ ആക്കിയിട്ട് ബാക്കി ഗോൾഡ് ഫുള്ള് ചിഞ്ചുവിന് കൊടുത്തിട്ട് സെറ്റ് ചെയ്താൽ പോരെന്ന് ചോദിച്ചു. അപ്പം
അതാകുമ്പോൾ 7.5 ലക്ഷം കിട്ടുമ്പോഴത്തേക്കും ഞങ്ങളുടെ കാശ് അവിടെ കിടക്കുന്നത് അത് ഡയറക്റ്റ് ഫുള്ളായിട്ട് അവരുടെ കയ്യിലോട്ട് കിട്ടും.
അതെ, ആ രണ്ടരയും കൂടെ അഞ്ചിന് കൊടുത്ത് രണ്ടര ഉള്ള ഞങ്ങളുടെ രണ്ടര ഉള്ളതും കൂടെ അമ്മച്ചിക്ക് ചിഞ്ചുവിനെ എടുക്കാമല്ലോ. അപ്പം അമ്മച്ചി പറഞ്ഞില്ല കുതിരപ്പന്തിയിൽ വീടൊന്നും വിൽക്കത്തില്ല, അത് ചിഞ്ചുവിനെ കെട്ടിക്കുമ്പോഴത്തേക്കുള്ളതെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു എന്നാൽ പിന്നെ ഗോൾഡിൻ്റെ കാര്യമെങ്കിലും നമുക്ക് സെറ്റ് ചെയ്യാമെന്ന് പറഞ്ഞപ്പോഴത്തേക്കും അല്ല അതും പറ്റത്തില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഉടനെ ചിഞ്ചു റൂമിൽ നിന്ന്, എനിക്ക് മിണ്ടത്തില്ലായിരുന്നു, ചിഞ്ചു റൂമിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് പറഞ്ഞു ഇല്ല അത് പറ്റത്തില്ല, അങ്ങനെ എൻ്റെ ഗോൾഡൊന്നും തരാൻ പറ്റത്തില്ല. ആ ഒരു ഇഷ്യൂ ഉണ്ടായ സമയത്ത് എനിക്ക് മനസ്സിലായി ഇവൾ ആക്ച്വലി വീട്ടിലെ കാര്യങ്ങൾ വീഡിയോ ആക്കി പ്രോപ്പറായിട്ട് അവളുടെ സൈഡിൽ നിന്ന് സേഫ് ആക്കുവാണ്. അത് നാളെ അവളുടെ പേജിൽ വീഡിയോ ആയിട്ടോ അല്ലെങ്കിൽ അവളെ ആർക്കെങ്കിലും കൊടുത്തിട്ട് ഒരു വീഡിയോ ആയിട്ടോ വരുമെന്ന് മനസ്സിലായി. അതിനകത്ത്
എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, അവൻ്റെ അനുജത്തിയുടെ അവനെതിരെ തെളിവുകളുണ്ട്.
ഇവൻ തെറ്റ് ചെയ്താട്ടോ, ഇല്ലെങ്കിൽ ഇവൻ ഉപദ്രവിച്ചതാട്ടോ, ഇല്ലെങ്കിൽ ഇവൻ വീട്ടിൽ വഴക്കുണ്ടാക്കുന്നതായിട്ടോ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതായിട്ടോ ആ പെൺകുട്ടിയുടെ കയ്യിൽ എന്തോ തെളിവുകളുണ്ട്. അത് പേടിച്ചാണ് ഇവൻ ഇതെല്ലാം ചെയ്യുന്നത്, ഇങ്ങനെയൊക്കെ ആക്കി തീർക്കുന്നത്. അതുകൊണ്ട് തന്നെയായിരിക്കാം ഒരു മുഴം മുമ്പേ എറിയുക എന്നുള്ള രീതിയിൽ ഈ വീഡിയോയിൽ ഇതെല്ലാം പറയുന്നത്. അവൾ വീഡിയോ എടുത്തിട്ടുണ്ട്, ഞാൻ അറിയാതെ എടുത്തതാണ്. ഞാൻ അറിയാതാണെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനകത്ത് വരുമല്ലോ. താങ്കളുടെ ഭാഗത്താണ് ന്യായമെങ്കിൽ താങ്കളെ സപ്പോർട്ട് ചെയ്യുമല്ലോ ആളുകൾ. പിന്നെന്തിനാണ് ഇങ്ങനെ ഭയപ്പെടുന്നത്? ഇനി എന്തായാലും ഇതിനെക്കുറിച്ച് കൂടുതൽ പറയണമെങ്കിൽ തന്നെ ആ പെൺകുട്ടിയുടെ കയ്യിലുള്ള തെളിവുകൾ പുറത്തു വരുമ്പോൾ മാത്രമേ കാര്യങ്ങൾ മനസ്സിലാവൂ. പക്ഷേ സഹോദരിയെ പൊതുമാധ്യമങ്ങളിൽ ഇങ്ങനെ വന്ന് അപമാനിക്കുന്നത് ഒട്ടും യോജിച്ച പ്രവൃത്തിയല്ല. മറ്റെന്തും നമുക്ക് വേണമെങ്കിൽ പറഞ്ഞു തീർക്കാം, പക്ഷേ ആ ഒരു കാര്യത്തോട് മാത്രം ഞാൻ യോജിക്കുന്നില്ല. പ്രശ്നേഷണം പറയുന്നതിനകത്ത് കാര്യമുണ്ടോ ഇല്ലയോ എന്ന് ഇനി നമുക്ക് കണ്ടറിയാം. ഇതൊക്കെ കേട്ടിട്ട് പല കുടുംബത്തിലും ഉണ്ടാകുന്ന ചെറിയ ചെറിയ പ്രശ്നങ്ങളായിട്ട് മാത്രമേ തോന്നുള്ളൂ. ഇതിലും വലിയ പ്രശ്നങ്ങൾ പല വീടുകളിലും നടക്കുന്നുണ്ട്. എന്തായാലും ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോയുമായി കാണുന്നവരേക്കും ഓക്കെ, ബൈ, സി യു.